നമസ്കാരം. ragamradhakrishnan. കൊല്ലത്താണ്, ആശ്രാമ മൈതാനത്ത്. കേരളത്തിൻ്റെ സാംസ്കാരിക നഗരത്തിൽ മാത്രം അരങ്ങേറിയിരുന്നതായിരുന്നു തൃശ്ശൂർ പൂരം. ഇന്ന് തെക്കോട്ട് എത്തിയിട്ട് 32 വർഷം തികഞ്ഞു. കൊല്ലത്ത് ആശ്രാമ ക്ഷേത്രത്തിലായിരുന്നു ആദ്യമായിട്ട് കൊല്ലം പൂരം അരങ്ങേറിയിരുന്നത്. എങ്ങനെയെന്നല്ലേ, 1991 N Raveendran Nair അന്നത്തെ അഡ്വൈസറി കമ്മിറ്റി പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് ഏറ്റവും വലിയ ഉത്സവം അവിടെ കൂടിയിരുന്നത്. അതിമനോഹരമായ ഉത്സവം നടത്തിയപ്പോൾ അടുത്ത വർഷം നമുക്കൊരു പൂരം നടത്തിയാൽ എന്തുകൊണ്ടും നല്ലതാണ് എന്നൊരു ചിന്ത വന്നപ്പോഴാണ് അനേകം ആന മുതലാളിമാരുമായിട്ട് ബന്ധമുണ്ടായിരുന്ന രവീന്ദ്രൻ നായർ ഓരോ ആന മുതലാളിമാരുമായിട്ട് ചർച്ച ചെയ്തു. അന്നത്തെ കാലത്തെ ആന ഒരു ഏക്കത്തിന് 750 രൂപയായിരുന്നു. 750 രൂപയും ചെലവുമാണ്. ഏകദേശം 51 ആന ഇവിടെ വരണമെങ്കിൽ 51,000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ 1992 ഏറ്റവും വലിയ കൊല്ലത്തിൻ്റെ ചരിത്രമായ ചരിത്രത്തിൻ്റെ ഏടുകളിൽ തങ്കലിപികളിൽ എഴുതി ചേർത്തപ്പെട്ട കൊല്ലം പൂരം അവിടെയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
91-ല് ഈ കുടമാറ്റത്തെ പറ്റി അഭിപ്രായം അറിയുന്നതിന് വേണ്ടി ജ്യോത്സ്യനെ കാണുകയും ആ ജ്യോത്സ്യൻ്റെ അഭിപ്രായം അനുസരിച്ച് ഇത് നടത്താവോ എന്ന് ചോദിച്ചപ്പോൾ അത് മൈതാനത്ത് വെച്ചേ സൗകര്യമുള്ളെന്ന് പറഞ്ഞു. മൈതാനത്ത് വെച്ച് നടത്തുന്നതിന് എനിക്ക് താല്പര്യമില്ല, എൻ്റെ മുമ്പിലും കൂടെ നടത്തുകയാണെങ്കിൽ അത് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ സമ്മതിച്ചതനുസരിച്ച് ഇതിനെ കുടമാറ്റത്തിനുള്ള പൈസ കിട്ടാൻ പ്രയാസമായതുകൊണ്ട് ഭഗവാന്റെ അഭിപ്രായത്തോടു കൂടി പ്രശാന്തി കാഷ്യൂ മോഹനചന്ദ്രനെ വീട്ടിൽ പോയി കാണുകയും അദ്ദേഹം ഈ കുടമാറ്റത്തിനുള്ള രൂപ 20,000 തരാമെന്ന് സമ്മതിക്കുകയും ഞങ്ങളെ കമ്മിറ്റിക്കാരെ സന്തോഷമായി പിരിച്ചുവിടുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഈ കുടമാറ്റത്തിനുള്ള പൈസ തരികയും അതുകൊണ്ട് ശങ്കരംകുളങ്ങര, തൃശ്ശൂർ ശങ്കരംകുളങ്ങര ദേവസ്വത്തിൽ നിന്നും അവിടുന്ന് ആളുകളെ വിളിച്ച് അവരും കൂടെ വന്നാണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞത്. 91 കഴിഞ്ഞാണ് 92-ൽ ഏപ്രിൽ 15-ന് മൈതാനത്ത് വെച്ച് നിറവറയും വിളക്കും കത്തിച്ച് ഈ മോഹനചന്ദ്രനും ഞാനും കമ്മിറ്റിക്കാരും കൂടി ചേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്ത് ഇതിൻ്റെ തലയെക്കെട്ടും ശീവതയും എഴുന്നള്ളിച്ച് കൊടുക്കുകയും ചെയ്തു.
പൂരം നടത്തണമെങ്കിൽ അനേകം സ്ഥലം ആവശ്യമായതുകൊണ്ടാണ് ആദ്യത്തെ ചിന്ത ആശ്രാമ മൈതാനം എത്തിയത്. പക്ഷേ ഭഗവാന്റെ മുന്നിൽ എങ്ങനെ പൂരം നടത്താതെ ആശ്രാമ മൈതാനത്ത് എങ്ങനെ കൊണ്ടുവരുമെന്നായിരുന്നു അവരുടെ ചിന്തയും അലട്ടിയത്. പക്ഷേ ദേവപ്രശ്നത്തിൽ പറഞ്ഞു, എൻ്റെ മുന്നിൽ പൂരം നടത്തിയതിന് ശേഷം മാത്രം മതി നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കുക. അങ്ങനെയാണ് കൊല്ലം പൂരം ആശ്രാമം ശ്രീകൃഷ്ണസ്വാമിയുടെ മുന്നിൽ ചെറുപൂരം അവതരിപ്പിച്ചതിന് ശേഷമാണ് ആശ്രാമം മൈതാനത്തോട്ട് എത്തുന്നത്. എല്ലാ വർഷവും വിഷുവിനാണ് കൊല്ലം പൂരം അരങ്ങേറുന്നത്.
91 കാലഘട്ടങ്ങളിൽ 52ഓളം ആനകളും അതുപോലെ 30-ൽ മേലെ കുതിരകളും അതിൻ്റെ മേളക്കാരും എല്ലാം കൂടെ അമ്പലപ്പറമ്പിൽ ആ കുളത്തിന് ചുറ്റും ആനകളും മേളക്കാരും എല്ലാം കൂടെ ഒരു വളരെ ഭംഗിയായിട്ടുള്ള ഒരു പൂരസമം ആയിട്ടുള്ള ഒരു മേളം നടന്നപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു പൂരം നടത്തിക്കൂടാന്നൊരു ആശയമുണ്ടായി. അങ്ങനെ 92-ല് ശങ്കരൻകുളങ്ങര അഡ്വൈസറി കമ്മിറ്റി പ്രസിഡന്റ് അച്ഛൻ്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിനോട് ഈ അഭിപ്രായം പറയുകയും അദ്ദേഹത്തിൻ്റെ ശങ്കരൻകുളങ്ങരയിൽ നിന്ന് തന്നെ ഇത്രയും മേളക്കാരും അത് നടത്തിക്കാനുള്ള ആൾക്കാരും അങ്ങനെ എല്ലാവരും വന്നു ചേർന്ന് നമുക്ക് 92-ലാണ് പൂരം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ നമ്മൾ എങ്ങനെ ഇത്രയും ഈ 52 ആനകൾ ഈ 91 കാലഘട്ടത്തിൽ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നിലൊരു കഥയുണ്ട്. കാര്യം അച്ഛൻ 14 വർഷത്തോളം കൂപ്പ് നടത്തിയിരുന്നു. അപ്പോൾ ആ കൂപ്പ് നടത്തിയിരുന്ന സമയങ്ങളിൽ ആന ഉടമസ്ഥരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം കൊണ്ടാണ് നമുക്ക് ഇത്രയും ആനകളെ നമുക്ക് ഈ 91-ല് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അപ്പോൾ ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ ഫലമായിട്ട് ആനകൾ ഇത്രയും വന്നു ചേരുകയും നമുക്ക് അതിനുശേഷം 92-ല് ഈ പൂരം ആരംഭിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പം ഇന്നത്തെ ഈ പൂരം ഇത്രയും വിജയകരമായിട്ട് ഈ ഇത്രയും വർഷങ്ങളും എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആയി മാറുകയും നമ്മുടെ കൊല്ലത്തിൻ്റെ അഭിമാനമായി മാറുകയും ചെയ്തതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്.
ആശ്രാമ മൈതാനത്തിന്റെ ഹൃദയഭാഗത്താണ് കൊല്ലം പൂരം അരങ്ങേറുന്നത്. താമരക്കുളം ഗണപതിയും പുതിയകാവ് ഭഗവതിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. എല്ലാ വർഷവും രഹസ്യമായി സൂക്ഷിക്കുന്ന അനേകം കലാവിരുന്നുകളാണ് ഇവിടെ അരങ്ങേറുന്നത്. പരസ്പരം കൈകോർത്തും ഹൃദയങ്ങൾ പങ്കിട്ടും അന്യോന്യം സൗഹൃദങ്ങൾ പങ്കിട്ടുമാണ് പൂരത്തിന് ഓരോ മലയാളികളും എത്തുന്നത്. അനേക ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ കൊല്ലം പൂരം വളരെ അക്ഷമരായി കണ്ടുകൊണ്ട് നിൽക്കുവാനേ കഴിയുള്ളൂ. ഓരോരുത്തരുടെയും മനസ്സിൽ ആനന്ദ ലഹരിയിലെത്തുന്നതോടെ പൂരം അങ്ങ് അത്യുന്നതങ്ങളിലെത്തും. അവസാന നിമിഷം രാത്രി 7 മണിക്ക് ചിന്നക്കടയിൽ ട്രാഫിക് സർക്കിളിൻ്റെ മുന്നിൽ ഉപചാരം ചൊല്ലി പിരിയുമ്പോൾ മനസ്സിനാകെ ദുഃഖം പടർത്തിക്കൊണ്ട് അടുത്ത വർഷം കാണാം എന്ന പ്രതീക്ഷയിലാണ് താമരക്കുളം ഗണപതിയും പുതിയകാവ് ഭഗവതിയും വേർപിരിയുന്നത്.
ഈ സായം സന്ധ്യയിൽ ഭഗവാന്റെ മുന്നിലാണ്. തൃക്കൈയിൽ വെണ്ണയും മുഖത്തെ ചെറു പുഞ്ചിരിയുമായി നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. 1992-ലെ നോട്ടീസാണ്, 91-ലെയും 92-ലെയും നോട്ടീസാണ്. സത്യത്തിൽ ഇപ്പോഴത്തെ ഉത്സവ കമ്മിറ്റിക്കാർക്ക് പോലും കണ്ടിട്ടില്ലായിരുന്നു. ഇത്രത്തോളം കാത്തു സൂക്ഷിക്കുന്ന ഒരു കുടുംബം ഇവിടെയുണ്ട്. അതാണ് പൂരം കണ്ട് നടത്തി ജനങ്ങൾക്കായി, ഭക്തജനങ്ങൾക്കായി കാഴ്ചവെച്ച രവീന്ദ്രൻ നായരുടെ കുടുംബം. അവരാണ് നമുക്കായി കാത്തു സൂക്ഷിക്കുന്ന ഈ നോട്ടീസുകൾ, അല്ലെങ്കിൽ നമ്മളെ ഓർമ്മകളിൽ ഒളിമങ്ങാതെ കാത്തു സൂക്ഷിക്കുന്ന പൂരം നമ്മളിലായി കാഴ്ചവെച്ച രവീന്ദ്രൻ നായരുടെ കുടുംബം. ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് ക്യാമറമാൻ രാധാശീലനൊപ്പം Ragam Radhakrishnan, Pressmalayalam TV.
ആനകളെ ക്ഷേത്ര ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്കുക.